പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം എന്ന് സിനിമയിലെ കഥാപാത്രം ചോദിക്കുന്നത് പോലെ അമ്പലത്തിൽ ഇമാമിനും പുരോഹിതർക്കും എന്താ കാര്യം? കാര്യമുണ്ടെന്നാണ് ഇടുക്കി രാജാക്കാടിലെ മതസൗഹാർദ്ദ കൂട്ടായ്മ പകർന്നു നൽകുന്ന സന്ദേശം. രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോട് അനുബന്ധിച്ചാണ് വിവിധ മതങ്ങളിൽ ഉള്ളവരെല്ലാം ക്ഷേത്രാങ്കണത്തിൽ ഒത്തുകൂടിയത്. മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉത്തമ മാതൃകയാണ് രാജാക്കാട് എന്ന കൊച്ചു ഗ്രാമം പകർന്നു നൽകുന്നത്. രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിന്റെ ആൽത്തറയിൽ എത്തുന്നവർ ആദ്യമൊന്ന് ഞെട്ടും. ആലിൻചുവട്ടിൽ നിറയെ ഇതര മതസ്ഥർ, അതും വിവിധ മതങ്ങളുടെ പുരോഹിതന്മാർ. ഇവർക്ക് എന്നതാണ് ക്ഷേത്രത്തിൽ കാര്യമെന്ന് ചിന്തിക്കുന്നവർക്കുള്ള മറുപടിയാണ് രാജാക്കാട് എന്ന ഗ്രാമത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും അവിസ്മരണീയ കാഴ്ചകൾ. പരസ്പരം കെട്ടിപ്പിടിച്ചും വിശേഷങ്ങൾ പങ്കുവച്ചും രാജാക്കാടിന്റെ ഉത്സവം എല്ലാ മതപുരോഹിതന്മാരും നേതാക്കളും ചേർന്ന് ആഘോഷമാക്കുകയാണ്. ക്ഷേത്രം ഭാരവാഹികളുടെ ക്ഷണത്തെ തുടർന്നാണ് സമീപത്തെ ക്രിസ്ത്യൻ, മുസ്ലിം മത നേതാക്കളും പുരോഹിതരും ഉത്സവത്തിനായി എത്തിയത്.
രാജാക്കാട് മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഇപ്പോൾ ചർച്ച പോലും ഇല്ലാത്തത്ര വളർന്ന ഒരു കേസാണ്. ആരോട് ചോദിച്ചാലും, വേറൊരു നാട്ടിൽ പോയി നമ്മൾ ചോദിച്ചാലും രാജാക്കാട് മതസൗഹാർദ്ദ കൂട്ടായ്മ എന്ന് പറയുന്നത് വലിയൊരു പബ്ലിസിറ്റി തന്നെ കിട്ടിയ ഒരു പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ തന്നെയാണ് ഇന്ന് എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഇവിടെ സന്നിഹിതരായിട്ടുള്ളതും. ഇന്ന് നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ തന്നെ കാണാം, ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങൾ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണറിയാതെ നിറഞ്ഞു പോവുകയാണ്. കാരണം ഈ അമ്പലത്തിൻ്റെ തിരുമുറ്റത്ത് ഏത് മതമായാലും ഏത് രാഷ്ട്രീയമാണെങ്കിലും പട്ടിണി മാറ്റുക എന്നൊരൊറ്റ ആത്മാർത്ഥമായ ഒരു വിചാരത്തിൻ്റെ പുറത്ത് ഒരു ഒരുപാട് ആളുകളാണ് ഇവിടെ ഉച്ച മുതൽ, എപ്പോഴും മുതൽ വിജയേട്ട ഇവിടെ വന്നു തുടങ്ങി, പതിനൊന്നര മുതൽ ഇവിടെ തുടങ്ങിയതാണ്. എത്രത്തോളം ആളുകളിവിടെ ഭക്ഷണം കഴിക്കാൻ എത്തുമെന്ന ഒരു കണക്ക് പോലും ഇല്ല എന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞ വട്ടത്തേനേക്കാളും കൂടുതൽ ആളുകൾ ഈ തവണ എത്തുമെന്നും ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളെല്ലാം നമ്മളോട് പറയുമ്പോൾ നമ്മുടെയൊക്കെ കണ്ണ് നിറഞ്ഞ് ഹൃദയം തുളുമ്പിപ്പോകുന്ന ഒരു ദാരിദ്ര്യമുക്ത രാജക്കാടാക്കി തീർക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം ഈ ഉത്സവം തന്നെ വിളംബരം ചെയ്യുന്നുണ്ട്.
ക്ഷേത്രാങ്കണത്തിൽ എത്തിയിരുന്ന എല്ലാവർക്കും സദ്യയും ഒരുക്കിയിരുന്നു. സാഹോദര്യത്തിന്റെ ഉത്തമ മാതൃക പകർന്ന് എല്ലാവരും ഒന്നിച്ച് അന്നദാനത്തിൽ പങ്കെടുത്താണ് പിരിഞ്ഞത്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.